എന്നാ ഇതിനു വേണ്ടി ചെലവഴിച്ച പണം കൂടി അവർക്ക് എത്തിക്കായിരുന്നല്ലോ ഫാദർ. അവർക്ക് സന്തോഷമാവായിരുന്നില്ലേ?
ഞാനറിഞ്ഞത് അത്യാവശ്യം പണമൊക്കെ സ്നേഹ അവിടെ ചിലവാക്കുന്നു എന്നാ.
ഞാൻ എന്ത് ചെലവാക്കുന്നു? പിന്നെ കുട്ടികൾക്ക് വരയ്ക്കാനുള്ളതും എഴുതാനും പഠിക്കാനുള്ളതും വാങ്ങിച്ചു കൊടുക്കും, അതും വല്ലപ്പോഴും.
അത് മതിയല്ലോ. അതിൽ അവർക്കുണ്ടാകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സമ്മാനം സ്നേഹയ്ക്ക് വാങ്ങിച്ചു തരാൻ തോന്നിയെന്ന് ചോദിച്ചാൽ അത് രംഗനാഥൻ്റെയും അരുണിൻ്റെയും മുഖം കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം കൊണ്ടാണ്. രംഗനാഥൻ ഇപ്പം എന്നോട് പറയുകയായിരുന്നു മകളെക്കുറിച്ച് അഭിമാനിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. അത് നിലനിർത്തണം. മറ്റൊരാളുടെ സങ്കടത്തിനും ഇനി സ്നേഹമോള് കാരണക്കാരിയാകാൻ പാടില്ല.
ഇല്ല ഫാദർ, ഇനി അങ്ങനെ ഉണ്ടാവില്ല. എല്ലാവരും സന്തോഷിക്കുന്ന പോലെ ഞാനും നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. ലൈഫ് നല്ല രസമായിപ്പോ.
എന്നാലും അച്ഛൻ അങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ഇതിനൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഈ കാറ്റത്തും വെയിലത്തും നടന്നതിനൊക്കെ എന്ത് അർത്ഥമാടിയുള്ളത്?
ഓരോ ദിവസം കഴിയുന്നോറും ഒട്ടും നിലവാരമില്ലാത്ത കാര്യങ്ങളാ സാരംഗിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
അതെന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ നമ്മുടെ നാട്ടും പുറത്ത് രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് രൂക്ഷമാവുമ്പോൾ ഒരാൾ ഒരാളുടെ പുറത്ത് കൈവച്ചിരിക്കും. പക്ഷേ വലിയ വലിയ ബിസിനസ്സുകാർക്ക് അതത്ര ശീലമില്ല. അവരുടെ ശക്തിയെ പേടിക്കുന്ന ആളുകൾ എത്ര വലിയ അവസ്ഥ ഉണ്ടായാലും അവന്റെ ദേഹത്ത് തൊടില്ല. അപ്പൊ അവരെന്ത് കരുതും? ഇതാ ഞാനെന്ന രാജാവ് ആർക്കും കടന്നു കയറാനാവാത്ത ചില്ലുകൂട്ടിനകത്താണ് ഇരിക്കുന്നത്. പക്ഷേ ഇനി എൻ്റെ പഴയ മരുമോൻ വിവരം അറിയും.
ഇനിയും തല്ലാനാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നേ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവനത് ആവശ്യപ്പെടുന്നെങ്കിൽ അത് കൊടുക്കാനും തയ്യാറാ.
ഇതൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് പോവും.
ആര് പോവും? ഞാനിനി നിന്റെ കൂടെ നിൽക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്.
സത്യം?
ആ, എത്ര നാളൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ കുറച്ചു നാളിവിടെ ഉണ്ടായേ പറ്റൂ. അതെന്താണെന്നറിയോ? ഇപ്പൊ ഈ കിട്ടിയ അടിക്ക് പകരമായി അവന്റെ തലയിൽ ഇനിയും എന്തെങ്കിലും വേണ്ടാതീനം ഉദിക്കുകയാണെങ്കിൽ കാരണത്തല്ല, അവന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കും ഞാൻ.
അപ്പൊ തയ്യാറെടുപ്പിലാണ്.
ആണ്. അവനെന്നല്ല, നിന്നെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യം ആര് പറഞ്ഞാലും അയാളോടുള്ള അച്ഛന്റെ പ്രതികരണം ഇത് തന്നെയായിരിക്കും.
നഷ്ടങ്ങൾ ഒരുപാടുണ്ട്, വേദനകളും. പണ്ടൊക്കെ അവൾക്കെന്റെ സഹായം ആവശ്യമില്ലല്ലോ എന്നായിരുന്നു നിന്നെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. നിന്റെ കൂടെ ആള് വേണം. നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ നീ പറഞ്ഞില്ലേ മനസ്സൊന്ന് ഫ്രീ ആവട്ടെ എന്ന്. ഉത്തരവാദിത്തങ്ങൾ കുറച്ച് അച്ഛനും കൂടി പങ്കിട്ടെടുക്കാം. അങ്ങനെയെങ്കിലും നീ ഒന്ന് ആശ്വസിക്കേ.
ഇപ്പൊ തോന്നുന്ന ആശ്വാസം അതിൻ്റെ അല്ല അച്ഛാ. കുറച്ചു ദിവസം അച്ഛൻ എൻ്റെ കൂടെ ഇവിടെ ഉണ്ടല്ലോ. അച്ഛൻ ഇപ്പൊ കാണിച്ച ഈ കരുത്തിന്റെ അർത്ഥം ഞാനും എൻ്റെ മക്കളും സുരക്ഷിതരാന്നാ. എനിക്കത് മതി.
എടി, ഞാനത് ജീവൻ സാറായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. പിന്നെ നോക്കുമ്പോ അത് തന്നെ.
അയ്യോ, എനിക്ക് ആ കാഴ്ചയൊന്ന് കാണണമായിരുന്നു.
എന്തിന്?
നിസ്സാര കാര്യമാണോ? എനിക്ക് ആ കോലത്തിൽ സാറിന് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇവളത് പറഞ്ഞതിന് സാറ് കൊടുത്ത മറുപടി കേട്ടില്ലേ?
പക്ഷെ സാറ് തനിച്ചാണോ എന്ന് ചോദിച്ചപ്പോ ഭാഗ്യത്തിന് തനിച്ചാന്ന് പറഞ്ഞു. എന്താ അതിനർത്ഥം?
അതൊരു കുഴപ്പം പിടിച്ച കമന്റ് ആണല്ലോടി. എനിക്ക് തോന്നുന്നതേ സാറിന്റെ ഭാര്യ സാറിനെ തേച്ചിട്ടുണ്ടാവൂന്ന.
ഏയ്, ഒന്ന് ചുമ്മാ ഇരുന്നേ.
പിന്നെന്താ അങ്ങനെ പറഞ്ഞത്? സാഹിത്യം പഠിപ്പിക്കുന്ന ആളല്ലേ, ചിലപ്പോ വേറെന്തോ ഗൗരവത്തിൽ പറഞ്ഞതായിരിക്കും.
അത് പറഞ്ഞപ്പോ സാറിന് എന്തോ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇനി അതെന്തെന്ന് കണ്ടുപിടിക്കാൻ നടക്കണോ നീ?
അയ്യോ, ഞാനില്ലേ. വഴിയിൽ വെച്ച് സാറ് കൂളായിട്ട് സംസാരിച്ചെങ്കിലും എനിക്ക് പേടിയാ സാറിനെ കാണുമ്പോ.
ആവണി,
അയ്യോ സാറ്.
അയ്യോ.
എന്താ തൻ്റെ കൂട്ടുകാരികളുടെ അഭിപ്രായം? രാവിലെ എന്നെ കണ്ട കാര്യം പറഞ്ഞിട്ട് അവരെന്താണോ പറഞ്ഞോണ്ടിരുന്നത്?
അത് സാറിനെങ്ങനെ മനസ്സിലായി?
ഫീമെയിൽ സൈക്കോളജി ചെറിയ വിഷയ, പെട്ടെന്ന് പഠിച്ചിരും. പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ?
ഉണ്ട്.
മലയാള സാഹിത്യമാണോ അതോ വേൾഡ് ക്ലാസിക്സോ?
അയ്യോ ഇല്ല സാർ, ഞാൻ പഠിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. വേറെ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ആവും.
നാളെ ഒരുപക്ഷെ കുറച്ച് കുട്ടികളെ പഠിപ്പിക്കേണ്ടി വന്നാലോ? മാസ്റ്റർ ഡിഗ്രി നേടുന്ന അറിവുമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ കഴിയില്ല. നന്നായിട്ട് വായിക്കണം. അതിനൊരു സെലക്ഷൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതക്ഷരങ്ങളിലും അറിവ് ഒളിച്ചിരിക്കുന്നുണ്ടാവും. ദാ ഇത് വായിച്ചു നോക്ക്. വായിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചേൽപ്പിച്ചാൽ മതി.
Thank you sir.
ഇതിന് ടെസ്റ്റ് പേപ്പറൊന്നുമില്ല. പക്ഷെ ഇത് താൻ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. അതെ, കൂടുതൽ കഥകൾ പറഞ്ഞ് ആ കുട്ടികൾക്ക് മുന്നിൽ എൻ്റെ വിലകളായി നിൽക്കണ്ട കേട്ടോ.
ലക്ഷ്മി, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. കമലമോള് വന്നിരിക്കുന്നു. വാ മോളെ,
ആഹാ, ഇപ്പൊ ഞാൻ കുട്ടിച്ചനോട് പറഞ്ഞതേ ഉള്ളൂ, എന്റെ മോള് വരാൻ സാധ്യതയുണ്ട് കുട്ടിച്ചാന്ന്. ആ കുട്ടിച്ച, മോളോട് ഇരിക്കാൻ പറ.
ഇരിക്കും മോളെ. ചാരുമോള് സംസാരിച്ചു അല്ലേ? ഞങ്ങൾക്ക് അകലം ഒന്നുമില്ല. പക്ഷെ മോളെപ്പോഴും അങ്ങനെ ഒരു അകലം സൂക്ഷിക്കുന്നതുകൊണ്ട് ചാരുവിനോട് പറഞ്ഞ് ഏൽപ്പിക്കേണ്ടി വന്നു.
ചാരുവിനോട് സംസാരിച്ചു. അവക്കിതൊക്കെ വലിയ കാര്യാ.
മോൾ എന്തെങ്കിലും കഴിച്ചോ?
ഇവിടെ തൊട്ടടുത്തൊരു ജംഗ്ഷനില്ലേ, അവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
അതെന്തിനാ അങ്ങനെ ചെയ്തേ? ഇങ്ങോട്ടല്ലേ വരുന്നേ? ഇവിടെ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചൂടെ?
ഇതുവരെ ഞാൻ അങ്ങനെയായിരുന്നു.
നീ എന്തിനാ ലക്ഷ്മി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? മോൾക്ക് എവിടുന്നാ കഴിക്കാൻ തോന്നുന്നു വെച്ചാ കഴിച്ചോട്ടെ. ഇതിപ്പോ നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതിലാണോ കാര്യം? അല്ലേ മോളെ?
ഇന്നൊരു ദിവസം മുത്തശ്ശിയോട് ഇവിടെ നിൽക്കാവോ?
അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്.
നിൽക്കാന്നോ?
ഞാനെൻ്റെ കോഴ്സ് മതിയാക്കി തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക.
എന്തു പറ്റി മോളെ?
പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് ബോറടിച്ചു. പിന്നെ അത് തുടരുന്ന അർത്ഥമില്ലല്ലോ. സോ ഒരു റിട്ടേൺ ട്രിപ്പിനെ കുറിച്ച് ഞാൻ ആലോചിച്ചു.
അത് വേണ്ട മോളെ, അത്രയ്ക്ക് ദൂരേക്കൊന്നും പോകാതെ ഈ നാട്ടിൽ എവിടെയെങ്കിലും.
ഈ നാടിനോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടവും തോന്നിയിട്ടില്ല. ഇവിടെ എന്താ ഇത്ര പ്രത്യേകത? എനിക്ക് പോയേ പറ്റൂ.
മോളെ, ഞങ്ങൾക്കിപ്പോ മോളോട് അപേക്ഷിക്കാനേ പറ്റൂ. ഞങ്ങളുടെ മോനില്ല, അവനെ സ്നേഹിച്ച നിന്റെ അമ്മയില്ല, ആകെയുള്ളത് നീയാണ്.
കുട്ടിച്ച വേണ്ട, മോളെ ബുദ്ധിമുട്ടിക്കണ്ട. കുട്ടിച്ചനൊരു കാര്യം ചെയ്യേ, ഒരു ചായ ഇടാവോ? എന്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനാ.
ആ.
ഇപ്പൊ തന്നെ പോണോന്ന് പറഞ്ഞുകളയല്ലേ?
ആ, നമുക്കും സംസാരിച്ചു നോക്കാം.
ആ ആ അതെ,
മിസ്റ്റർ സാരംഗില്ലേ?
ഇല്ല,
എവിടെ പോയി?
എനിക്കറിയില്ല.
നിങ്ങളയാളുടെ മിസ്സിസ് അല്ലേ?
അല്ല, ഞങ്ങൾ ഡിവോഴ്സ്ഡാ.
അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ അയാളൊന്ന് വിളിച്ചു ചോദിക്ക് എപ്പോഴാ വരുന്നതെന്ന്.
അതിൻ്റെ ആവശ്യം എന്താ? എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. നിങ്ങൾക്ക് സാരംഗമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങളല്ലേ വിളിക്കേണ്ടത്?
ഞങ്ങളെ അറിയാത്തതാണ് കുഴപ്പമെങ്കിൽ ഞങ്ങളെ പരിചയപ്പെടുത്തരാം. എൻ്റെ പേര് സുഭാഷ്, ഇത് ജോർജ്. സാരംഗ് ഞങ്ങൾക്ക് കുറച്ച് പണം തരാനുണ്ട്.
അവധി പറയാൻ തുടങ്ങിയിട്ട് കുറച്ചാളായി. ഇനി അത് കേൾക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നേ ഉള്ളൂ.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം.
അതെനിക്ക് ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്കെന്താ ബുദ്ധിമുട്ട്?
ഇവിടെ എൻ്റെ കുടുംബവും താമസിക്കുന്നുണ്ട്.
ഓ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു. പക്ഷെ വീട്ടിനകത്ത് കയറാൻ ഭാര്യ സമ്മതിക്കില്ല. വീതം വെപ്പൊക്കെ കൊള്ളാം, പക്ഷെ അത് ഞങ്ങളുടെ അടുത്ത് ചിലവാകില്ല.
മിസ്റ്റർ ജോർജ്, നിങ്ങൾ ഈ രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നിങ്ങളിവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനൊരു മാറ്റവുമില്ല. അതിന് നിങ്ങൾ കൊടുക്കുന്ന വ്യാഖ്യാനം എന്തായാലും.
എന്താ മോളെ, ആരാ ഇത്?
സാരംഗ് പണം കൊടുക്കാനുള്ളവരാ. സാരംഗ് വരുന്നവരിവിടെ കയറിയിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല.
ആ, അതെന്ത് പണിയാ മോളെ നീ കാണിച്ചത്? അവർക്ക് അവരുടെ പണത്തെക്കുറിച്ച് സംസാരിക്കണ്ടേ? അവർ കയറിയിരുന്നതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് എന്താ സംഭവിക്കാനുള്ളത്? നിങ്ങൾ വന്നേ, അകത്തിരിക്കുക.
ഓക്കെ.
ക്ഷമിക്കണം കേട്ടോ, പൊതുവെ സ്ത്രീകള് ഈ ബഹളം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ പുറകോട്ട് നിൽക്കുമല്ലോ. ഇവളുടെ ശീലവും അങ്ങനെയാ. ഞാൻ മൈഥിലിയുടെ അച്ഛനാ, ഗംഗാധരൻ.
ഞങ്ങൾക്കും ഞങ്ങളുടേതായ പ്രശ്നങ്ങളുണ്ടാവില്ലേ? സപ്പോർട്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ കേൾക്കുന്നത് അയാളെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നവർക്കും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നവർക്ക് മാത്രമാണ് പണം തിരിച്ചു കൊടുക്കുന്നതെന്ന്. എന്നാൽ പിന്നെ ഞങ്ങളും ആ മാർഗം നോക്കാമെന്ന് വിചാരിച്ചു.
അച്ഛാ, ഒന്ന് വരുമോ?
എന്താ മോളെ ഇത്? വീട്ടിൽ വരുന്ന അതിഥികളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആദ്യം രണ്ടുപേർക്കും കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക. ആ, ചെല്ലു മോളെ. നിങ്ങളെപ്പോലെ കൂടുതൽ പണം കൈകാര്യം ചെയ്തൊന്നും എനിക്ക് ശീലമില്ല. പക്ഷേ പണമിടപാടിന്റെ കാര്യത്തിൽ ഒരു വ്യവസ്ഥ വേണമെന്ന് നിർബന്ധമാണ്. അതിപ്പോ 2 രൂപയായാലും 2 കോടി രൂപയായാലും പറയുന്ന വാക്ക് പാലിക്കുക എന്നുള്ളതാണ് ഇടപാടിന്റെ സത്യസന്ധത.
നിങ്ങൾ പറഞ്ഞതാ സത്യം. വാക്ക് പാലിക്കാത്തവരോട് ഞങ്ങളുടെ സമീപനം മോശമായിരിക്കും.
ആ,
വിളിച്ചിരുത്തിയതിനും നന്നായി സംസാരിച്ചതിനും സന്തോഷം. പക്ഷേ സാരംഗിനോടുള്ള ഞങ്ങളുടെ പെരുമാറ്റം.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ കാണിക്കുന്നത് എൻ്റെ മര്യാദയാണ്.
അച്ഛനെ സേതു എല്ലാം എൻ്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു. എന്നിട്ടും എന്തോ മോളുടെ അമ്മയെക്കുറിച്ച് ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നീട് എപ്പോഴെങ്കിലും കൊണ്ടുവന്ന് മുന്നിൽ നിർത്താന്ന് കരുതിയിട്ടുണ്ടാവും അല്ലേ? എന്തിനാ മറച്ചു വെച്ചത്? കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം കൊണ്ട് സ്വീകരിക്കില്ലായിരുന്നു. ആ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അമ്മ എപ്പോഴെങ്കിലും ഇങ്ങനൊരു മുത്തശ്ശനും മുത്തശ്ശിയുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഓ, അവസാനമല്ലേ എല്ലാം മോൾ അറിയുന്നത്. മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞ മോള് സമ്മതിക്കുവോ?
എന്താ?
പോകാനുള്ള തീരുമാനത്തിലോ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിലോ ഒന്നും ഇടപെടാനല്ല. കുറച്ചു ദിവസം ഇവിടെ മുത്തശ്ശിയുടെ കൂടെ നിൽക്കാവോ? മുത്തശ്ശിക്ക് കണ്ണ് നിറച്ചൊന്ന് കാണാനാ. എന്നിട്ട് അത് കഴിഞ്ഞ് മോള് പോകുമ്പോ മരണം വന്ന് വിളിച്ചാ പോലും സന്തോഷത്തോടെ മുത്തശ്ശി പോകും. മോൾക്ക് മുഷിച്ചില് തോന്നല്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാ അതിങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. ഈ കുട്ടിച്ചനില്ലേ, ആ മുത്തശ്ശൻ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യമൊക്കെ വരും. മോളെ കണ്ട് തിരിച്ചു വന്നില്ലേ, അതിനുശേഷം സത്യം പറഞ്ഞാ ഞാൻ സ്വൈര്യം കൊടുത്തിട്ടില്ല. അതാ കൂടെ കൂടെ അവിടെ വന്നിരുന്നത്. തിരിച്ചു വന്നിട്ട് എന്നോട് പറയും, മോളെ ബുദ്ധിമുട്ടിക്കണ്ട, മോളുടെ തീരുമാനം പോലെ ആയിക്കോട്ടെ എന്നൊക്കെ. നിൽക്കൂ എന്റെ കൂടെ.
ശരി, കുറച്ചു ദിവസം നിൽക്കാം.
എന്റെ ഈശ്വര, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടേ? കുട്ടിച്ചാ, കുട്ടിച്ചാ ഒന്നിങ്ങി വന്നേ.
എന്താ?
കുട്ടിച്ചൻ എന്താ പറഞ്ഞത്? മോള് നമ്മുടെ കൂടെ നിൽക്കില്ല എന്നല്ലേ? ചോദിച്ചു നോക്കിയേ, അവള് സമ്മതിച്ചു. നമ്മുടെ കൂടെ കുറച്ചു ദിവസം ഉണ്ടാകും.
നേരാണോ കുട്ടി?
മുത്തശ്ശി ഇത്രയും റിക്വസ്റ്റ് ചെയ്യല്ലേ? ഇവിടെ നിന്ന് ഒരു ദിവസം വന്നിട്ട് ഞാൻ പിന്നെ എന്തിനാ നിങ്ങൾക്ക് ദുഃഖങ്ങൾ മാത്രം തന്നിട്ട് പോകുന്നത്? മുത്തശ്ശിക്ക് സന്തോഷമായിക്കോട്ടെ.
കുട്ടിച്ചാ, അപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാക്കണം. മോൾക്കൊരു മുറി റെഡിയാക്കണം. അവിടെ എന്റെ കുട്ടിക്ക് ഒരു സൗകര്യങ്ങളും കുറയാൻ പാടില്ല.
എനിക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട.
ആ ഒരു കാര്യം കുട്ടി പറയണ്ട, ഇനിയെല്ലാം ഞങ്ങളുടെ ഇഷ്ടം. കുറച്ചു ദിവസമെങ്കിൽ കുറച്ചു ദിവസം ഞങ്ങളൊന്ന് ജീവിക്കാൻ പോവാ അല്ലേ ലക്ഷ്മി?
ഒരുപാട് നന്ദിയുണ്ട് എന്റെ കുട്ടിയോട്. ഇത്തിരി വൈകിയാലും എന്റെ പൊന്നുമോള് ഇങ്ങനൊരു തീരുമാനമെടുത്തല്ലോ.
അല്ല, പണം തിരിച്ചു പിടിക്കാനുള്ള മാർഗം അസലായി. ആ, എന്നിട്ട് എങ്ങനെ അവസാനിച്ചു?
നമ്മൾ വിടുവോ ഗംഗാധരേട്ടാ? സത്യം പറയാലോ, ആ വിഷയത്തിന്റെ പേരിലാണ് ഒരു 14 ദിവസം ഞാൻ ജയിലിൽ കിടന്നത്.
ഓഹോ ഓഹോ, അപ്പൊ തന്നെ ശരിക്കും പേടിക്കേണ്ടതുണ്ടല്ലോ. ഏ?
നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങൾ വന്ന കാര്യം എന്താണെന്ന് തനിക്കറിയില്ലേ?
ഇവിടെ ഒരു പക്ഷേ എന്നെ അന്വേഷിച്ച് ആരെങ്കിലുമൊക്കെ വന്നു എന്നിരിക്കും. അവരെയൊക്കെ അകത്ത് കയറ്റിയിരുത്തി സൽക്കരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
വീടിന്റെ പുറത്തു വന്ന് ആരെങ്കിലുമൊക്കെ ബഹളം വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ശാന്തമായി സംസാരിച്ച് അകത്തിരുത്തുന്നതാണല്ലോ എന്ന് എനിക്ക് തോന്നി.
ജോർജെ വാ, നമുക്ക് സംസാരിക്കാം.
അതെന്താ തനിക്ക് ഇവിടെ വെച്ച് സംസാരിച്ച?
ജോർജെ പ്ലീസ്,
വേണ്ടടോ, കുറെ കാലായില്ലേ അകത്തും പുറത്തും നിർത്തി സംസാരിക്കാൻ തുടങ്ങിയിട്ട്. പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാത്ത തന്നോട് ഇനിയിപ്പോ വലിയ മര്യാദയുടെ ഭാഷയിലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇന്നലെയായിരുന്നു താൻ പറഞ്ഞ അവസാനത്തെ അവധി. പണമെടുക്ക്, പോയിട്ട് വേറെ പണിയുണ്ട്
പണം ഞാൻ വൈകാതെ എത്തിക്കാം.
വൈകാതെ എത്തിക്കാന്നോ?
എൻ്റെ സമ്പത്തും പ്രോപ്പർട്ടീസും മുഴുവൻ കേസിൽ കിടക്കുകയാണ്. അതിൽ നിന്ന് ഒരു തുക പിൻവലിക്കാൻ സാധിക്കില്ല. അതൊന്ന് റിലീസ് ചെയ്ത് കിട്ടുന്നവരെ നിങ്ങളൊന്ന് ക്ഷമിച്ചേ പറ്റൂ.
അതുവരെ ക്ഷമിക്കാൻ പറ്റില്ലെങ്കിലോ?
പറ്റിയില്ലെങ്കിൽ സഹിക്കേണ്ടി വരും. ഇറങ്ങിപ്പോടോ.
ഇറങ്ങിപ്പോടോന്നോ? ആരാടോടോ താൻ പറയുന്നത്? ദേ ഈ വീടില്ലേ, പാതി അവകാശം താൻ കൊണ്ടു നടക്കുന്ന വീട്. ഇതിനകത്തുൾപ്പെടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പണമുണ്ട്
എന്ന് പറഞ്ഞാ ഈ വീടിനകത്ത് തന്നേക്കാൾ അവകാശം ഞങ്ങൾക്കുണ്ടെന്നാ പറയുന്നേ.
കൈയെടുക്ക് ജോർജെ. കൈയെടുക്കാനല്ല പറഞ്ഞ.
വിളിച്ചു കയറ്റി ഇതിനകത്തിരുത്തി ഞങ്ങളോട് മാന്യമായി പെരുമാറിയ ഈ മനുഷ്യനോടുള്ള മര്യാദ കൊണ്ടാ ഞങ്ങളിപ്പോ പോകുന്നത്. നാളെ വൈകുന്നേരം 4 മണിക്ക് മുമ്പായിട്ട് എൻ്റെ ഓഫീസിൽ പണം എത്തിയിരിക്കണം. അത് താൻ നേരിട്ട് കൊണ്ടുവരികയും വേണം.
അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പണിയും, നാട് റോട്ടിലിട്ട് പണിയും.
നിന്റെ ഈ അവസ്ഥ എനിക്ക് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നടാ. അതിനുവേണ്ടി തന്നെയാ ഞാൻ അവരോട് അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞത്. നീയാണ് എന്റെ മകൾക്കെതിരെ കള്ളക്കഥയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല സാരംഗേ. ഇനിയും കാഴ്ചകൾ നമുക്ക് പലതും കാണാനുണ്ട്.
അച്ഛൻ കൊള്ളാലോ. സത്യത്തിൽ അവരിവിടെ ഇരുത്തി പ്രോത്സാഹിപ്പിച്ചത് അച്ഛനല്ലേ?
അതെ മോളെ, ഈ ബുദ്ധിയുള്ള ഒരു ദൈവത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടില്ലേ? ദൈവം നമ്മുടെ മുമ്പിൽ പല രീതിയിൽ പ്രത്യക്ഷപ്പെടും. ഏത് രൂപത്തിലാണ് ദൈവം മുമ്പിൽ നിൽക്കുന്നതെന്ന് ബുദ്ധിയുള്ള മനുഷ്യൻ തിരിച്ചറിയണം.
ഇപ്പൊ എൻ്റെ ആവശ്യം സാരംഗിനെ നാണം കെടുത്തുന്ന ഒരു കൂട്ടരായിരുന്നു. അതിന് ദൈവം അവരുടെ വേഷത്തിലാ വന്നതെന്ന് കൂട്ടിക്കോ.
നന്നായി. അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ജീവിതത്തിലെ കുറെ ഭാഗങ്ങൾ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ തിരിച്ചെടുക്കേണ്ടിയിരിക്കുന്നു.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ?
വലിയ പ്രശ്നമല്ല ഫാദർ.
വേദനയല്ല ഇപ്പോൾ ടെൻഷൻ, ഓർഫനേജിലേക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളതാ ടെൻഷൻ.
അരുൺ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ ചെന്നാ ഇതൊന്നും ഞാൻ ഓർക്കില്ല. അപ്പൊ പിന്നെ അതല്ലേ നല്ലത്.
എന്തായാലും ഇന്നിപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ മൈഥിലിയോടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിന്?
ഒന്നുമില്ല മോളെ, ഒന്ന് വിളിച്ചു എന്നേ ഉള്ളൂ.
അരുൺ, കാര്യം എന്താന്ന് മനസ്സിലായോ? ഡോക്ടർ അരുണിനെ ഫാദറിന് തീരെ വിശ്വാസമില്ല. അതുകൊണ്ടാ ഒരു സീനിയർ ഡോക്ടറിനെ വിളിച്ചു വരുത്തുന്നത്.
അതൊന്നുമല്ല, എന്തായാലും മാം ഒന്ന് വന്നോട്ടെ. 2-3 തവണയായല്ലോ തനിക്ക് വയറുവേദന വരുന്നത്. മാം ഒന്ന് വന്ന് നോക്കട്ടെ.
ചിലപ്പോൾ ഇതൊരു സാധാരണ സംഭവമായിരിക്കും. നിങ്ങൾ ഡോക്ടർമാർക്കൊരു കുഴപ്പമുണ്ട്, സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ അല്പം പിന്നോക്ക. ഈ കാര്യത്തിൽ ഞാനത് വേണ്ടാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. വാ, ഇരിക്കും മോളെ.
എന്തുപറ്റി സ്നേഹ?
ഞാൻ മരിക്കാൻ ഇനി നിമിഷങ്ങളേ ഉള്ളൂ മാം. ഇവരുടെ രണ്ടുപേരുടെയും ഭാവം കണ്ട അങ്ങനെയല്ലേ മാമിന് തോന്നുന്നേ? ചെറിയൊരു വയറുവേദനയ്ക്കാ ഇത്രയും വലിയ എക്സ്പ്രഷൻ.
ഞാനിപ്പോൾ മരുന്ന് കൊടുത്തു മാം, പക്ഷേ ഇതിപ്പോൾ 2-3 തവണയായി.
സ്നേഹ, യൂറിനറി ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല മാം.
യൂറിൻ എന്തെങ്കിലും നിറവ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നോ.
അരുൺ, ഒരു അബോർഷൻ നടന്നിട്ടുള്ളതാ, സിമ്പിളായിട്ട് എടുക്കണ്ട. ഞാനൊരു കാര്യം ചെയ്യാം, നാളെ സ്നേഹം കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയിട്ട് നമ്മുടെ ഗൈനക്കിനെ ഒന്ന് കാണാം. ഒരു ഓവറോൾ ചെക്കപ്പ് നടത്തിയേക്കാം.
മാം ബുദ്ധിമുട്ടണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം.
വേണ്ടടോ, തനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, ഞങ്ങൾ പോയിക്കോളാം. സ്നേഹ, നമുക്ക് പോവാമല്ലോ അല്ലേ?
എന്നെ രോഗിയാക്കി അടങ്ങുള്ളൂ എല്ലാരും കൂടി അല്ലേ?
ഇത് രോഗിയാക്കുന്നൊന്നുമല്ല, ഒരു കുഴപ്പമില്ലാത്തവളെ എൻ്റെ അനുജത്തി എന്ന് പറഞ്ഞിട്ട് അവനെ അങ്ങോട്ട് ഏൽപ്പിക്കാനാ.
എടാ, ഇതാണ് മൈഥിലിയെ വിളിക്കാന്ന് ഞാൻ പറഞ്ഞത്. മൈഥിലി സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നിനക്കൊരാശ്വാസമായില്ലേ? നിന്റെ ഭാര്യയ്ക്കൊരു സമാധാനമായില്ലേ?
എടാ, രോഗം തിരിച്ചറിയുന്നതും മരുന്ന് കൊടുക്കുന്നതും മാത്രമല്ല ഡോക്ടറുടെ മിടുക്ക്. ഇതുപോലെ ആശ്വസിപ്പിക്കാനും സംസാരിക്കാനും പറ്റണം.
ഞാൻ ട്രീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഫാദർ വന്നിട്ടുണ്ടോ? അവിടെയുള്ള ആളുകൾ എന്നെക്കുറിച്ച് പറയുന്ന അഭിപ്രായം എന്താണെന്ന് ഫാദർ കേട്ടിട്ടുണ്ടോ? ചുമ്മാ അങ്ങ് പറയല്ലേ.
ഫാദർ, ആ കാര്യത്തിൽ ഞാൻ അവൻ്റെ കൂടെയാ.
ആ.
ഒരു പേഷ്യന്റിനോട് ഇടപെടുന്നതിൽ ഇവനൊരു പ്രത്യേക കഴിവുണ്ട്.
കഴിഞ്ഞു. ഇനിയിപ്പോ അനിയനെ നിലത്തൊന്നും നിൽക്കില്ല.
അപ്പോൾ നാളത്തോടെ നമുക്ക് ഈ പ്രശ്നം അങ്ങോട്ട് തീർത്തേക്കാം.
ആ.